ജഗിർ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഡോക്ടർ robin radhakrishnan ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ബി ജെ പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ആ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ആ പോസ്റ്റിൻ്റെ അടിയിൽ നിരവധി കമൻറ്റുകൾ വന്നു. കമൻറ്റുകൾ വന്നതിന് ശേഷം ആൾ തന്നെ നെഗറ്റീവ് കമൻറ്റുകളാണ് കൂടുതൽ വന്നത്. അപ്പോൾ ആൾ തന്നെ അതിനെതിരെ പ്രതികരിച്ച് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വള്ളി ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ വീണ്ടും റോബിൻ വീഡിയോ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു പ്രതികരണമാണിത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇൻസ്റ്റാഗ്രാമിലെ ആദ്യം ഇങ്ങേര് പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ ഇതാണ്. ഇതാണ് ആ പോസ്റ്റ്. ഇതിന് ശേഷം അതിനടിയിൽ നിരവധി നെഗറ്റീവ് കമൻറ്റുകൾ കുറേ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മലയാളികൾക്ക് ആവശ്യം ബി ജെ പിയെ അല്ല, സംഘികളെ അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരുപാട് കമൻസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആൾ തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
നമസ്കാരം, ഞാൻ doctor Robin Radhakrishnan. B J പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ച തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങ് പേടിച്ചു. ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആക്ച്വലി എന്താ സംഭവം എന്ന് പറയാ, പേടിയാണ്. കാരണം ഇനി ബി ജെ പി ആണോ, ഇനി കേരളം ഇനി ഭരിച്ചാലോ? പക്ഷെ അങ്ങനെ ഒരു ദിവസം വരും. ഞാൻ സംഘിയാണ്, എന്തെങ്കിലും പ്രശ്നമാണോ? അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാൻ സംഘിയാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്, എനിക്ക് അമിത്ഷാ സാറിനെ ഇഷ്ടമാണ്, എനിക്ക് ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറിനെ ഇഷ്ടമാണ്, കെ സുരേന്ദ്രൻ സാറിനെയും ഇഷ്ടമാണ്. എന്ത് പ്രശ്നമാണ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതിൻ്റെ ഇടയിൽ പത്തായിരത്തി അഞ്ഞൂറൊക്കെ മേലെ, പത്തായിരത്തി അഞ്ഞൂറിൽ പരം മേലെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്ന് ദിൽഷയാണ് ശരി, നിങ്ങൾ തെറ്റായിരുന്നു, അൺഫോളോ ബട്ടൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വന്നപ്പോൾ ആൾ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ചില സീൻസുകൾ എടുത്തിട്ട് വീണ്ടും റീ എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് എന്നിട്ട് പറയുക മോദിനെയും അമിത്ഷാനൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേറൊരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തു. അതും കൂടി ഇട്ടപ്പോൾ സമാധാനമായി. നമ്മൾ ഞാനതിൻ്റെ വള്ളി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇതിന് ശേഷം വീണ്ടും ഒരു ഫോൺ വിളിച്ചിട്ട്, ഒരു ചെറുക്കൻ ഫോൺ വിളിച്ചിട്ട് ഇവനെ വിളിച്ചിട്ട് ബി ജെ പി വിളിക്കാറുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ വെറുതെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ഉണ്ടായി.
റോബിനെ വിളിച്ചിട്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. നരേന്ദ്രമോദിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ വീഡിയോ നമ്മൾ കണ്ടു. ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിയെ ഇഷ്ടമാണ് എന്നും ആൾ പറയുന്നുണ്ട്. ആ പിന്നെ ആള് സംഖ്യയാണെന്ന് സ്വയം പറയുന്നുണ്ട്. ഒന്ന് നോക്കണേ, ഈ അതൊക്കെ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. റോബിൻ സംഖ്യ ആയാലും കമ്മിയായാലും കൊങ്ങിയായാലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല. പിന്നെ എന്തിനാണ് മനുഷ്യർ അയാളെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പം ഇന്ന് ഇന്നലത്തെ വീഡിയോ ഞാൻ കണ്ടത് ആളെ ചെറുക്കം വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്താണ് അവനെ. അപ്പം അതിൻ്റെയൊക്കെ ആവശ്യം എന്താ? വാസ്തവത്തിൽ അയാൾ പറയുന്നത് പോലെ ഞാനൊരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. എത്ര നിസ്സാരമായ സംഗതിയാണ്. അതായത് അയാൾ ആരുടെയും ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യുന്നില്ല എന്നതുപോലെ തന്നെ അയാളുടെ ഇഷ്ടങ്ങളെ നമ്മൾ എന്തിനാ ചോദ്യം ചെയ്യാൻ പോണേ? ഒരാൾ തൻ്റെ രാഷ്ട്രീയ താല്പര്യം പറയുന്നത് ക്രൈമോ പ്രൊവക്കേഷനോ ആരുടെയെങ്കിലും സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമോ ഒന്നുമല്ല. ഞാനൊരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല എന്ന റോബിൻ്റെ ആ ഡയലോഗ് തന്നെയാണല്ലോ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ഡീലെന്ന് പറയുന്നത്. ഒരാൾ തൻ്റെ രാഷ്ട്രീയ താല്പര്യം പറയുന്നത് ക്രൈമോ പ്രൊവക്കേഷനോ ആരുടെയെങ്കിലും സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമോ ഒന്നുമല്ല. പിന്നെ മാത്രമല്ല, ഞാനൊരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല എന്ന റോബിൻ്റെ ആ ഡയലോഗ് അത് തന്നെയാണല്ലോ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ഡീലെന്ന് പറയുന്നത്. പിന്നെ ഒരാൾ തൻ്റെ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞെന്നും കരുതി ആ വ്യക്തിയുടെ മുഴുവൻ വ്യക്തിത്വത്തെ അളക്കാൻ നമ്മളൊക്കെ ആരാണ്? ഭീഷണിക്കുള്ള ലൈസൻസായിട്ട് അതൊക്കെ ഏറ്റെടുക്കാൻ നമ്മളൊക്കെ ആരാണ്? ആരുമല്ല. നമുക്ക് ഉറപ്പായും ഒരാളെ വിമർശിക്കാം, വേണമെങ്കിൽ അയാളുടെ രാഷ്ട്രീയ നിലപാടുകളെ ചോദ്യം ചെയ്യാം, അയാൾ പറയുന്ന ആശയങ്ങളോട് കടുത്ത വാദം നടത്താം, ഒക്കെ ചെയ്യാം. പക്ഷേ ഈ ഭീഷണി, തെറി, ഇതൊക്കെ മനുഷ്യനെന്ന നിലയിലുള്ള അയാളുടെ ജീവിതത്തെ റദ്ദ് ചെയ്യല്, അതൊന്നും രാഷ്ട്രീയ ബോധമല്ല. സി, നമ്മൾക്ക് വേണമെങ്കിൽ അയാളെ പ്രൊവക്കേഷൻ ചെയ്യാം, അങ്ങനെ എന്താ പറയുക, നമുക്ക് സംസാരിക്കാം. നമ്മളെ കാര്യങ്ങൾ അയാളോട് അയാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. നമുക്ക് അയാൾ ഇങ്ങനെ ആയിരിക്കണം, അയാൾ ഇന്ന രാഷ്ട്രീയ ബോധമുള്ളവനായിരിക്കണം എന്ന് നമ്മൾ വിചാരിക്കരുത്. ഓരോരുത്തർക്കും ഓരോ അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചിട്ടുള്ളതാണ്. സോ നമ്മൾ നമ്മൾ അയാളെ തിരുത്താൻ പോകേണ്ട കാര്യമില്ല. ഞാനൊരു ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വന്നിട്ട് അങ്ങനെ തന്നെ തെറി വിളിക്കുക, അത് അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം വളരെ മോശപ്പെട്ട ഒരു കാര്യമാണത്. ഏതായാലും ആളുകൾക്ക് വ്യത്യസ്ത അഭിപ്രായമുള്ള മനുഷ്യനെ സഹിക്കാനുള്ള മാനസിക പക്വത ഇനിയും പഠിക്കാനുണ്ട് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഇല്ലെങ്കിൽ ഈ അസഹിഷ്ണുത അസഹിഷ്ണുത തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുള്ളൂ. ഇപ്പോൾ നമുക്ക് ആളുമായിട്ട് വാക്കുവാദത്തിലേർപ്പെടാം, സംസാരിക്കാം, സംവാദത്തിലേർപ്പെടാം, അതിനൊന്നും പ്രശ്നമില്ല. ആള് അതിനും കൂടി ആളും കൂടി അതിന് വില്ലിങ് ആവണം, എന്നാൽ മാത്രമേ ഇതുള്ളൂ ആള് പറയുന്ന മറുപടിക്ക്. അല്ലാതെ ആളുടെ തീരുമാനങ്ങൾക്കെതിരെ നമ്മൾ തെറി വിളിക്കാനോ നമ്മൾ ഇത് അത് ചെയ്യരുത്, ഇന്നത് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറയാൻ നമ്മളാരാ? ഞാനതാ ചോദിക്കുന്നത്, നമ്മളൊക്കെ ആരാ? നമുക്ക് അങ്ങനെ ഇതാക്കാനൊന്നും പറ്റുന്നില്ല. ആളെ തെറി വിളിക്കാനുള്ള അധികാരമൊന്നും നമുക്കില്ല. നമ്മൾ തെറി വിളിക്കേണ്ട ആവശ്യമില്ല. അതിന് മാത്രമുള്ള വലിയ കുറ്റമൊന്നും ആള് പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ആൾക്കൊരു പാർട്ടിയോട് ഭയങ്കര താല്പര്യം, ആൾ ആ പാർട്ടീനെ പൊക്കി പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഏതൊരാൾക്കും ഇപ്പോൾ ഇപ്പം ഞാൻ ഇപ്പോൾ ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിക്കുക. ഞാനൊരു കോൺഗ്രസ്സുകാരനുമല്ല, കമ്മ്യൂണിസ്റ്റും അല്ല, ബി ജെ പി അല്ല, അത് വേറെ കാര്യം. ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുമ്പോൾ വേറൊരാൾ വന്നിട്ട് പറയാണ്, നീ എന്തിനാണ് കോൺഗ്രസ്, നീ കോൺഗ്രസ്സുകാരനല്ലടാ, നീ കേരളത്തിൽ ജീവിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ അതല്ല ഇതല്ല മറ്റേതല്ല മറിച്ചതല്ല, അങ്ങനെയൊന്നും പറയേണ്ട ഒരവകാശവും ആൾക്കില്ല. എന്നെ തെറി വിളിക്കാൻ നീ പോണം മോനെ, ആ മോനെ ഈ മോനെ എന്നൊക്കെ വിളിച്ച് തെറി വിളിക്കേണ്ട അവകാശം എന്താ? ആ കാര്യം എന്താ? അതിനൊക്കെയുള്ള ലൈസൻസ് ആരാ തരുന്നത്? ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അയാളുടെ മാത്രമാണ്. അയാൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് മീതിയൊന്നുമില്ല ഇപ്പോൾ ഒരാൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ രാഷ്ട്രീയം പറയുന്നത്. നമുക്ക് വിമർശിക്കാം, അയാളുടെ രാഷ്ട്രീയ നിലപാട് ചോദ്യം ചെയ്യാം, അയാൾ പറയുന്ന ആശയങ്ങളോട് കടുത്ത വാദം നടത്താം, അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഭീഷണിയും തെറിവിലൊന്നും അതൊന്നും അത്ര നല്ല കാര്യമല്ല. മനുഷ്യനെന്ന നിലയിൽ അയാളെ റദ്ദ് ചെയ്യല് അതൊന്നും രാഷ്ട്രീയ ബോധമല്ല. ഓക്കെ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.